നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഏവരും ഇനി ഉറ്റുനോക്കുന്നത് ഉപതെരഞ്ഞെടുപ്പാണ്. kerala രാഷ്ട്രീയത്തിൽ ഇന്ന് വരെ കാണാത്ത തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് കേരളം ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിലാണ് പ്രധാനമായും കടുത്ത പോരാട്ടം നടക്കാൻ പോകുന്നത്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ബിജെപിക്കുള്ളത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ഥിതി അതല്ല. വയനാട്ടിൽ വിജയിച്ചാലും പാലക്കാട് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ യുഡിഎഫിന് വലിയ തിരിച്ചടിയായി മാറും. ഇത് തിരിച്ചറിയാവുന്ന കോൺഗ്രസ് നേതൃത്വം പാലക്കാട് നഷ്ടപ്പെട്ടാൽ ചേലക്കര പിടിക്കുക എന്ന ഇലക്ഷൻ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ പയറ്റാൻ ഒരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും രമ്യ ഹരിദാസിനെ തന്നെ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും വലിയ മുന്നേറ്റം നടത്തിയിരുന്നത് രമ്യ ഹരിദാസാണ്. ഇത്തവണ രമ്യയ്ക്ക് ആലത്തൂരിൽ കാലിടറിയതിനു പിന്നിൽ bjp അപ്രതീക്ഷിതമായി വോട്ടുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് എന്നാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. 2019 തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇരട്ടിയോളം വോട്ട് വർധനവാണ് bjp ആലത്തൂരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. രമ്യ ഹരിദാസിന് ലഭിക്കേണ്ട വോട്ടുകളിൽ നല്ലൊരു വിഭാഗം ഡോക്ടർ സരസുവിന്റെ പെട്ടിയിൽ വീണതാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ സിപിഎമ്മിന് രംഗത്തിറക്കേണ്ടി വരും. ബിജെപിയുടെ നിലപാടും ഇത്തവണ ചേലക്കരയിൽ നിർണായകമാകും. 2021 39,400 വോട്ടുകൾക്ക് കെ രാധാകൃഷ്ണൻ വിജയിച്ച ചേലക്കരയിൽ ഈ കൂറ്റൻ ഭൂരിപക്ഷം ലഭിച്ചാലും ഇല്ലെങ്കിലും വിജയിക്കുക എന്നത് സിപിഎമ്മിന്റെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. അതിനായി ആവനാഴിയിലെ സകല ആയുധങ്ങളും സിപിഎമ്മിന് പ്രയോഗിക്കേണ്ടിയതായി വരും. ഇടതുപക്ഷ കോട്ടയായ ചേലക്കരയിൽ സിപിഎമ്മിന് കാലിടറിയാൽ അത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും സാരമായി ബാധിക്കും. ഇവിടെയാണ് ബിജെപിയുടെ നിലപാടിന് പ്രസക്തി വർദ്ധിക്കുക. പാലക്കാട് അട്ടിമറി വിജയം നേടുക, ചേലക്കരയിൽ ഇടതുപക്ഷത്തിന്റെ തോൽവി ഉറപ്പാക്കുക എന്ന തന്ത്രമാണ് bjp പയറ്റാൻ പോകുന്നത്. സിപിഎമ്മിന്റെ തോൽവി ഉറപ്പാക്കാൻ കഴിഞ്ഞാൽ അത് ബിജെപിയുടെ വിജയം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം 9,707 വോട്ടിന്റെ ലീഡ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ യുഡിഎഫിനുണ്ടെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും. bjp രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാലക്കാട് പിടിക്കാൻ ഏതറ്റം വരെയും bjp പോകും. 2019 ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായിട്ടും 3,859 വോട്ടുകൾക്ക് മാത്രമാണ് യുഡിഎഫിന് വിജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ കണക്കുകൾ തന്നെയാണ് ബിജെപിയുടെ പ്രതീക്ഷകൾക്കും അടിസ്ഥാനം. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ പാലക്കാട് ഇറക്കാനാണ് ബിജെപിയും ശ്രമിക്കുന്നത്. കോൺഗ്രസ് പ്രമുഖ യുവ നേതാവിനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. സിപിഎമ്മും പരമാവധി വോട്ടുകൾ ശേഖരിക്കാൻ ശേഷിയുള്ള സ്ഥാനാർത്ഥികളെയാണ് പാലക്കാട് തേടുന്നത്. അതായത് തീ പാറുന്ന പോരാട്ടത്തിനാണ് പാലക്കാടും ചേലക്കരയും ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
ഇവിടെ ശ്രദ്ധേയമാകാൻ പോകുന്നത് ബിജെപിയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി തന്നെയായിരിക്കും. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന അജണ്ട വെച്ച് മുന്നോട്ടു പോകുന്ന bjp kerala ത്തിൽ ആ മുദ്രാവാക്യം മാറ്റി കമ്മ്യൂണിസ്റ്റ് മുക്ത കേരളമെന്നാക്കിയാണ് മാറ്റാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിജയിക്കാൻ കഴിഞ്ഞത് മാത്രമല്ല, 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്താനും 9 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമത് എത്താനും ബിജെപിക്ക് കഴിഞ്ഞതോടെയാണ് kerala ത്തിലെ പ്രധാന ടാർഗറ്റ് സിപിഎമ്മായി അവർക്ക് മാറിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ചേലക്കരയിൽ സിപിഎമ്മിനെ പരാജയപ്പെടുത്താനും പാലക്കാട് വിജയിക്കാനും വേണ്ടി ഇപ്പോൾ തന്നെ bjp പ്രവർത്തനവും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കെ സുരേന്ദ്രന്റെ മണ്ഡല പര്യടനം നൽകുന്ന സൂചനയും അതുതന്നെയാണ്. അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷമാണിത്. അതെന്തായാലും പറയാതെ വയ്യ. സ്വന്തം കാലിനടിയിലെ മണ്ണ് ചോർന്നു പോയത് എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് ബിജെപിയെയും വലതുപക്ഷ ശക്തികളെയും ചെറുക്കേണ്ടത് സിപിഎമ്മിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. സംഘപരിവാറിനെതിരായ പോരാട്ടത്തിന്റെ മുനയൊടിച്ചത് വകതിരിവില്ലാത്ത ചില നേതാക്കളാണ് എന്നതാണ് ആദ്യം cpm നേതൃത്വം തിരിച്ചറിയേണ്ടത്. ഇതാണ് മതന്യൂനപക്ഷങ്ങളെ അടക്കം ഇടതുപക്ഷത്തു നിന്നും അകറ്റാൻ പ്രധാന കാരണമായിരിക്കുന്നത്. ലീഗ് വർഗീയ പാർട്ടിയാണെങ്കിൽ അതും തുറന്നു പറയുകയാണ് വേണ്ടിയിരുന്നത്. അല്ലാതെ അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് പ്രീണന രാഷ്ട്രീയം പയറ്റാൻ ശ്രമിച്ചാൽ പുതിയ കാലത്ത് അതൊന്നും വേവില്ലെന്നത് തിരിച്ചറിയേണ്ടിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.